Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ അഡീനിയം പ്ലാന്റ്സിൻ്റെ പൂക്കൾ കുറേ ദിവസം ലാസ്റ്റ് ചെയ്യാനും അതുപോലെ ഇതുപോലെ നിറഞ്ഞു പൂക്കാനും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകൾ, അതുപോലെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വളങ്ങൾ, ജൈവ വളങ്ങൾ അതെന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം അഡീനിയം പ്ലാന്റ്സിന് നല്ല സൂര്യപ്രകാശം വേണം. ഇതിനെ ഡെസേർട്ട് റോസ് എന്നും കൂടെ ആണല്ലോ വിളിക്കുന്നത്. ഇതിന് ഒരു 6 മണിക്കൂറെങ്കിലും നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുവാണെങ്കിലുണ്ടല്ലോ ഈ ഏത് ചെടിയും പൂവിടും. പൂക്കാത്ത ഏതൊരു ചെടിയും പൂവിടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടിയിരിക്കണം. നോക്കി, ഈ ഒരു പൂക്കൾ കണ്ടില്ലേ? കണ്ടോ ഈ ഒരു പൂക്കൾ കണ്ടോ? അപ്പോൾ ഇത് കണ്ടോ? ഇതിനെല്ലാം ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കണ്ടോ, ഇത് കണ്ടോ, ഡബിൾ പെറ്റലിൻ്റെ ഈ ഒരു പൂ കണ്ടോ? ഇതുപോലെ ഇത് കണ്ടോ, ഈ ചെടി കണ്ടോ, ഇത് നിറയെ പൂവിടുന്നതാണേ. ഇതുപോലെ ഈ വൈറ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്, നിറയെ മൊട്ടുകളുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ചെടിക്ക് പ്രൂണിങ്, വർഷത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മൾ ചെടിയെ പ്രൂൺ ചെയ്തിരിക്കണേ. അങ്ങനെ പ്രൂണിങ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവുമേ, കൂടുതൽ ശിഖരങ്ങൾ വരും. നല്ല നല്ല, അല്ലെങ്കിൽ ഒറ്റ ഒരു കമ്പായിട്ടായിരിക്കും നമ്മുടെ ചെടി പോകുന്നത്. നമ്മൾ പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ അതിന് ശിഖരങ്ങൾ വരികയാണ്. അപ്പം ഓരോ പ്രാവശ്യവും നമ്മൾ പ്രൂൺ ചെയ്യും തോറും അതിന് ശിഖരങ്ങളുടെ എണ്ണം കൂടുക. ശിഖരങ്ങളുടെ എണ്ണം കൂടുമ്പോൾ അതിൽ പൂക്കൾ ഉണ്ടാവാനുള്ള ടെൻഡൻസി കൂടുക. അതിൽ കുറേ അതിന് കൊമ്പുകൾ ഉണ്ടാവും, ആ കൊമ്പുകളിലെല്ലാം പൂക്കളുണ്ടാവും. പിന്നെ ഓരോ വർഷം ചെല്ലും തോറും നമ്മുടെ ചെടിയിലെ നമ്മൾ പ്രൂൺ ചെയ്തും കൂടെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ പൂക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. നമ്മുടെ വർഷങ്ങൾ എന്ന ചെടിയിൽ പൂക്കൾ ഒത്തിരി ഉണ്ടാവുമേ, ഒരുപാട് പൂക്കളുണ്ടാവും. പ്രൂൺ ചെയ്ത കമ്പുകളെയൊക്കെ നമുക്ക് മാറ്റി നമുക്ക് നട്ടു കൊടുക്കാമേ. പിന്നെ പ്രൂൺ ചെയ്ത ഭാഗത്ത് നമ്മൾ സാഫ് ഇതുപോലെ പുരട്ടി കൊടുക്കണം. പ്രൂൺ ചെയ്ത് എടുക്കുന്ന കമ്പുകൾ നമുക്ക് ഇതുപോലെ കണ്ടോ, കുറേ കമ്പുകൾ ഒന്നിച്ച് ഒരു വലിയ ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാം. അപ്പം നിറയെ പൂക്കളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമേ. പിന്നൊരു കാര്യമുണ്ട്, പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ വളം കൊടുക്കാൻ ഒരിക്കലും മറക്കരുത്. പൊട്ടാഷ് അടങ്ങിയ വളം നമ്മൾ ഉറപ്പായും നമ്മുടെ ചെടിക്ക് കൊടുത്തിരിക്കണം, എങ്കിൽ മാത്രമേ പൂക്കളുണ്ടാവത്തുള്ളൂ. വളമൊക്കെ കൊടുത്ത് നല്ല സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി നമ്മൾ ആ ചെടിയെ ഉണ്ടല്ലോ 6 മണിക്കൂറെങ്കിലും നല്ല സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി നമ്മൾ വെയിലത്ത് വെക്കണം. അങ്ങനെ വെയിൽ നല്ലപോലെ വെയിൽ തണ്ടുകളിലൊക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ ഉണ്ടല്ലോ നിറയെ മൊട്ടുകളുണ്ടാവും. മൊട്ടുകളുണ്ടാവുന്ന സമയത്ത് ദേ ഇതേപോലെ കണ്ടോ, ഈ ബ്ലാക്ക് ഇല കണ്ടോ ബ്ലാക്ക് ആയേക്കുന്നത്, അതുപോലുള്ള അവസ്ഥകൾ വരും. അതുപോലെ മൊട്ടുകളൊക്കെ ഉണ്ടല്ലോ, മൊട്ടുകൾ വരുമ്പം അത് പുഴു തിന്നുന്ന അവസ്ഥ വരും. അപ്പം നമ്മൾ ചെയ്യാൻ പറ്റുന്ന, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചു തന്നതുപോലെ സാഫ് നമ്മൾ പുരട്ടി കൊടുക്കണേ.
കണ്ടോ, മൊട്ടുകൾ വന്നില്ലെങ്കിൽ പോലും ഉണ്ടല്ലോ, നമ്മൾ ഈ എൻഡിലൊക്കെ ഉണ്ടല്ലോ, കണ്ടോ, ഇതിപ്പം മൊട്ടുകൾ തരാൻ വേണ്ടിയുള്ള ഒരു റെഡ് കളർ കണ്ടോ. അപ്പോൾ അവിടെ നമ്മൾ സാഫ് ആദ്യമേ അങ്ങ് പുരട്ടണം. എല്ലാ ആഴ്ചയിലും ഉണ്ടല്ലോ നമ്മൾ സാഫ് പുരട്ടി കൊടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് കാണിച്ചതായിരുന്നു നിങ്ങളെ. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഞാൻ അതുപോലൊക്കെ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഞാനതാണ് നിങ്ങൾക്ക് എനിക്ക് എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത് പിന്നെ പുഴുശല്യമോ പിന്നെ നമ്മുടെ പൂമൊട്ടുകളുണ്ടല്ലോ പുഴു വന്ന് തിന്നു കളയത്തില്ല. പുഴു വന്ന് മുട്ടയിട്ടാൽ പോലും അതെല്ലാം നശിച്ചു പോയിക്കോളും. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ദേ ഇതുപോലുള്ള മൊട്ടുകൾ വന്നതാണെങ്കിൽ പോലും കേട്ടോ, ഇപ്പോൾ ഇവിടെ മൊട്ടുകൾ നിൽപ്പുണ്ട്, അവിടെയൊക്കെ നമ്മൾ സാഫ് പുരട്ടി കൊടുക്കണം. ഈ ചെടിയുടെ എൻഡ് ഭാഗത്ത് നമ്മൾ സാഫ് പുരട്ടാൻ മറക്കല്ലേ. അതിൽ ഞാൻ 3 ജൈവവളത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നല്ല ബെസ്റ്റ് ജൈവവളങ്ങളാണ്. അതൊന്ന് ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണണേ, അത് നിങ്ങൾക്ക് ഒത്തിരി പ്രയോജനപ്പെടും. പിന്നെ അതേ കണ്ടോ, ഇതേപോലെ മൊട്ടുകൾ വെയിലത്ത് വെക്കുമ്പോൾ ഇതുപോലെ മൊട്ടുകൾ വരുവേ, വളമൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതുപോലെ മൊട്ടുകൾ വന്ന് കഴിയുമ്പോൾ നമ്മളുണ്ടല്ലോ ഒത്തിരി അങ്ങ് വെയിലത്ത് വെക്കാതെ നമ്മളൊരു 12 മണി ഒക്കെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞിട്ടുള്ള വെയിൽ കൊള്ളാതെ ഒന്ന് മാറ്റി വെച്ചാലുണ്ടല്ലോ ഈ മൊട്ടുകളൊക്കെ നല്ല രീതിയിൽ വിരിയും. എന്നാലും നമ്മൾ ഡാർക്കായിട്ടുള്ള പ്ലേസ് വെക്കരുത്, കുറച്ച് വെയിൽ കിട്ടണം. ഒത്തിരി ഒന്ന് ആ വെയിലത്തു നിന്നൊന്ന് മാറ്റി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ പൂക്കൾ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടിപ്സൊക്കെ ഞാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ നമ്മളൊന്ന് ചെയ്ത് നോക്കിയാൽ മൊട്ടുകളെല്ലാം വിരിയുമേ. മാക്സിമം നമ്മുടെ ചെടിയിലുണ്ടായ ആ മൊട്ടുകളെല്ലാം നല്ല രീതിയിൽ വിരിയാനിടയാവും. അപ്പോൾ വിരിഞ്ഞ പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളുണ്ടല്ലോ വെള്ളം കൊടുക്കുന്നത് ശ്രദ്ധിക്കണം. വെള്ളം പിന്നെ ഇല്ലാതെ വെള്ളം കുറഞ്ഞ് ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ കൂടുതൽ വെയിൽ തട്ടിയാൽ ആ പൂക്കൾ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. മൊട്ടുകളാണെങ്കിൽ പോലും പൊഴിഞ്ഞു പോകും. അപ്പം നമുക്കറിയാം ഇതിൻ്റെ സ്റ്റെമ്മിലൊക്കെ ധാരാളം വെള്ളമുള്ള സ്റ്റെമ്മാണ്. അപ്പോൾ ഇതിന് നല്ല വെയിലത്ത് നമ്മൾ വെച്ചിരിക്കുമ്പം ഇതിന് വെള്ളം കിട്ടാതെ വരുമ്പോൾ ഉണ്ടല്ലോ ആ വെള്ളമൊക്കെ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ വലിച്ചെടുത്ത് ഇതിൻ്റെ മൊട്ടുകളിലൊക്കെ ഉള്ള നനവെല്ലാം നഷ്ടമാകും. അങ്ങനെയാണ് അതിൻ്റെ പൂമൊട്ടുകളും പൂക്കളും ഒക്കെ പെട്ടെന്ന് തന്നെ വാടി കൊഴിഞ്ഞു വീഴും. അപ്പോൾ വെള്ളം കുറയാൻ പാടില്ല. വെള്ളം കുറഞ്ഞാൽ നമുക്ക് പെട്ടെന്നറിയാം അതിൻ്റെ ആ പൂക്കളുടെ തന്നെ ഫ്രഷ്നെസ് കുറയും. അപ്പം വെള്ളം കൂടിപ്പോകാനും പാടില്ല. വെള്ളം കൂടിയാലും നമ്മുടെ പൂക്കൾ പൊഴിഞ്ഞു പോകുമേ. അപ്പം നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. നമ്മൾ ചെടിയുടെ ചുവട് നോക്കിയിട്ട് അത് ഡ്രൈ ആയെങ്കിൽ വെള്ളം കൊടുക്കാം. അപ്പം ഇത് കണ്ടോ, ഈ ചട്ടിയുടെ ചുവട് കണ്ടില്ലേ, ഇത് നമുക്ക് നോക്കിയിട്ട് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൊടുക്കാൻ പറ്റും.
അടുത്തായിട്ട് നമ്മുടെ പൂക്കളിൽ ഡയറക്റ്റ് മഴ കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളെല്ലാം പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് വെയിൽ കിട്ടുകയും വേണം, എന്നാൽ മഴ ഡയറക്റ്റ് കൊള്ളാത്ത രീതിയിൽ വെക്കുവാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ഞാൻ വെച്ചിരിക്കുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റിൻ്റെ അടിയിലാണ്. അവിടെ സൂര്യപ്രകാശവും നമുക്ക് കിട്ടും, അതുപോലെ മഴ കൊള്ളത്തുമില്ല. അപ്പോൾ നമ്മുടെ പൂക്കൾ കൂടുതൽ ദിവസം ഇങ്ങനെ നിൽക്കുമേ. അപ്പോൾ നമുക്ക് കൂടുതൽ ദിവസം നമ്മുടെ പൂക്കളുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ പൂക്കളില്ലാത്ത ചെടി നമ്മൾ നല്ല രീതിയിൽ വെയിൽ കൊള്ളാൻ വേണ്ടി നല്ല വെയിലത്ത് തന്നെ വെക്കണേ. പെട്ടെന്നപ്പോൾ പൂക്കളാവും. ഈ പൂക്കളൊക്കെ ആയതിനു ശേഷം നമ്മൾ വളം കൂടുതലായിട്ട് കൊടുത്താൽ ആ വളത്തിൻ്റെ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറിൻ്റെ ഒക്കെ ചൂട് കൊണ്ടും നമ്മുടെ പൂക്കൾ പൊഴിഞ്ഞു പോകും. ആ വളം കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ തന്നെ ലൈറ്റായിട്ട് ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അന്നേരം തന്നെ പെട്ടെന്ന് തന്നെ റിസൾട്ട് നമുക്കതിൻ്റെ കിട്ടും. അതും കട്ടി കൂട്ടി കൊടുക്കരുത്. പൊട്ടാഷൊക്കെ ആണെങ്കിലും ഡാപ്പാണെങ്കിലും നമുക്ക് ലിക്വിഡായിട്ട് കൊടുക്കാം, ലൈറ്റായിട്ട് കൊടുത്താൽ മതി. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. അല്ല അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. പിന്നെ വർഷത്തിലൊരു വട്ടം നമ്മൾ repot ചെയ്യണേ. repot ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് പൊക്കി നമ്മുടെ ഈ ചെടി വെക്കുവാണെങ്കിൽ കോഡെക്സ് നല്ല ഷേപ്പ് കിട്ടും. അതുപോലെ ഇതുപോലുള്ള ചെറിയ വേരുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പം വർഷത്തിലൊരു പ്രാവശ്യം repot ചെയ്താൽ നല്ല ഷേപ്പ് നമ്മുടെ കോഡെക്സിന് ലഭിക്കും. നമ്മുടെ ചെടികൾക്ക് ഒരു പുഷ്ടിയില്ല, അടീനത്തിനൊരു പുഷ്ടിയില്ല, അത് വളരുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് യൂറിയ, അത് ഒരു നുള്ളു യൂറിയ നമുക്ക് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ നമ്മുടെ ചെടി വളരും. അല്ല ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് ഇലകളൊക്കെ പൊഴിഞ്ഞു പോകുന്ന അവസ്ഥയാണെങ്കിൽ നമുക്ക് എപ്സം സോൾട്ട് നല്ലതാണ്, അത് കൊടുക്കാൻ പറ്റും. അത് കൊടുത്തു കഴിഞ്ഞാൽ മഗ്നീഷ്യം സൾഫേറ്റ് ആണ് എപ്സം സോൾട്ടിൽ അടങ്ങിയിരിക്കുന്നത്. അത് നമ്മുടെ ചെടികൾക്ക് നല്ല ഹെൽത്തിൽ നമ്മുടെ ചെടി നല്ല പച്ചപ്പോടെ കണ്ടോ, നമ്മുടെ ചെടികളുടെ ഇലകളൊക്കെ കണ്ടോ, നല്ല പച്ചപ്പായിട്ട് വളരാൻ സഹായിക്കും. നമ്മുടെ ഈ അടീനെ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ മുട്ടയുണ്ടല്ലോ, കണ്ടോ മുട്ട, അതുപോലെ തന്നെ ചാരം, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. മുട്ടയിൽ നല്ല രീതിയിൽ കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക്, സെല്ലുകളുടെ വളർച്ചയ്ക്ക്, നല്ല ശിഖരങ്ങളൊക്കെ ഉണ്ടാകാൻ, നല്ല ഹെൽത്തി ആയിട്ടുള്ള കാഡക്സ് ഉണ്ടാവാനായിട്ടൊക്കെ നമ്മുടെ മുട്ട അത് സഹായിക്കും. അതുപോലെ ചാരത്തിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിരിക്കുന്നുണ്ട് പൂക്കാനും. ഇത് രണ്ടും കൂടെ കൊടുക്കുമ്പോൾ നിറയെ പൂടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമുക്കിത് കണ്ടോ ഇതുപോലെ മിക്സ് ചെയ്തിരിക്കുവാണ്. ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂടെ, 1 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് നമുക്കതിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോ ചെടികൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.